Everyone, welcome back to Nezfa vlogs. അപ്പോൾ എന്താ ഒരു പുതിയ ശബ്ദം? It's me. അപ്പോ യാ,
അപ്പൊ ഞാൻ Banglore വന്നത്. അപ്പൊ എന്റെ മോളുടെ അടുത്താണ് ഞാൻ ഉള്ളത്. അപ്പൊ നിങ്ങൾക്ക് അറിയാം,
ഫൈനലി 6 മാസം കഴിഞ്ഞ്.
Yes, 6 months, after 6 months ആണ് എന്റെ മോളെ ഞാൻ വന്നിട്ട് കാണുന്നത്. അപ്പൊ ശ്രീ സിദ്ധാർത്ഥ ഡെന്റൽ കോളേജിലാണ് എന്റെ മോള് പഠിക്കുന്നത്. അപ്പൊ അവിടെയാണ് ഞാൻ വന്നിരിക്കുന്നത്. സോ ഞങ്ങൾ ഔട്ടിങ്ങിന് പോകാനായിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടി ഡ്രസ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പൊ ഞങ്ങളുടെ outing വിശേഷങ്ങളാണ് നമ്മുടെ Banglore ഇലെ. സോ കണ്ടു നോക്കാം.
ബൈ.
സോ ഞങ്ങൾ മോളുടെ ഹോസ്റ്റലിന് ഔട്ട്സൈഡ് പോവുകയാണ്. ഇതാണ് മോളുടെ ഹോസ്റ്റൽ ബാക്കിൽ കാണുന്നത്. ഓക്കെ, ഞങ്ങളുടെ ഓട്ടോ വന്നിട്ടുണ്ട്. സോ ഞങ്ങൾ നേരെ പാർക്കിൽ പോവുകയാണ് കേട്ടോ.
90. ಅದು ಅಮಾನಿಕೆ Park ಇದೆಯಲ್ಲ.
അപ്പം മോളുടെ ഹോസ്റ്റലിന്റെ ക്യാമ്പസിനുള്ളിൽ തന്നെയാണ്. സോ ഇതാണ് നമ്മൾ എൻട്രൻസിലോട്ട് പോകുന്ന ആ ഒരു റൂട്ട്. ഈ തവണ വന്നപ്പോൾ ഞങ്ങൾ ഇവിടെ നിന്നിട്ട് കുറേ പിക്സ് ഒക്കെ എടുത്തിരുന്നു. ഇത്തവണ എടുത്തില്ല. ഇത്തവണ വന്നിട്ട് കുറച്ചു നേരം ഞാൻ കിടന്ന് ഉറങ്ങി. അതിനുശേഷമാണ് ഞാൻ പുറത്തോട്ട് പോകുന്നതും. അപ്പൊ ഇതിന്റെ ഇടയ്ക്ക് എന്റെ ഫേവറേറ്റ് ഐസ്ക്രീമും കഴിച്ചിരുന്നു. ഓക്കെ, അപ്പൊ ഞങ്ങൾ ഗേറ്റിന് വെളിയിലായി. അപ്പൊ ഞങ്ങള് കോളേജ് ഗേറ്റിന് ഔട്ട്സൈഡായി. നമുക്ക് അവിടെ വീഡിയോ അലൗഡ് അല്ല കേട്ടോ. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ അകം കൂടുതലായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാഞ്ഞത്. നാളെ രാവിലെ തന്നെ ഞാൻ പോകും. നാളെ ഉച്ചയൊക്കെ ആകുമ്പോഴത്തേക്ക് പോകും. രാവിലെ ചെന്ന് അവളുടെ സാറിനെയൊക്കെ ഒന്ന് മീറ്റ് ചെയ്യണം. അവളിപ്പോ ഇന്റേൺഷിപ്പാണ് ഇവിടെ. അപ്പൊ അവൾക്ക് ഡ്യൂട്ടി ഉണ്ട്. അതിന്റെ ഇടയ്ക്ക് പോയി അവളുടെ സാറിനെയൊക്കെ ഒന്ന് കണ്ട് ഞാൻ വന്നതല്ലേ. അപ്പം കുറച്ച് നാളായി ഇവിടെ വന്നവർക്ക് 6 മാസത്തിന് ശേഷം വരുന്നില്ലേ. അപ്പൊ സാറിനെയൊക്കെ ഒന്ന് കണ്ടിട്ട് പോയാൽ അത്രയും നല്ലതാണല്ലോ. അപ്പൊ എല്ലാവരെയും കണ്ടിട്ട് ഞാൻ പോവും. ആ ടൈമിൽ എന്റെ മോൾ എന്റെ കൂടെ കാണൂല, കാരണം ഡ്യൂട്ടി ഉള്ളത് കൊണ്ട് അങ്ങനെ വരാൻ പറ്റൂല. അപ്പൊ ഞാൻ നേരെ ഇവിടുന്ന് പിന്നെ തുംകൂർ ബസ് സ്റ്റാൻഡിലൊക്കെ പോയി പിന്നെ നേരെ വീട്ടിലോട്ട് പോകും. ആകെ ഇന്നൊരു ദിവസം ഈ കുറച്ചു നേരം എനിക്ക് അവളെ കിട്ടുന്നത് തന്നെ കേട്ടോ. വന്ന ക്ഷീണത്തിലാണെങ്കിൽ ഞാനൊന്ന് കുറച്ചു നേരം ഞങ്ങൾ രണ്ടുപേരും കൂടെ ഒരുമിച്ച് കിടന്ന് ഉറങ്ങുകയും ചെയ്തു. ഓക്കെ, അപ്പൊ നമുക്കിനി പാർക്കിൽ ചെന്നിട്ട് ബാക്കി വീഡിയോയിൽ കാണാം. അപ്പൊ ഞങ്ങൾ ഇതേ പാർക്കിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് ഞങ്ങൾ വന്ന Park. അപ്പൊ ഇത് അമാനിക്കര പാർക്കാണ് കേട്ടോ. എനിക്ക് Park നെയിം ഒന്നും അറിഞ്ഞൂടാ, എന്റെ മോള് പറഞ്ഞു തന്നതാ. അപ്പൊ ഇവിടെ ദേ ഇങ്ങനെയൊക്കെയാണ് എൻട്രൻസിൽ. ആൻഡ് ഫസ്റ്റ് ടൈം ഞാൻ വന്നതുകൊണ്ട് ആ ഒരു എക്സൈറ്റ്മെന്റും ഉണ്ട്. പാർക്ക് കൊള്ളാലോ, ഇത്രയും പ്രതീക്ഷിച്ചില്ലായിരുന്നു നമ്മള് പാർക്കിൽ കൊണ്ടുവന്നപ്പോഴേ. കൊള്ളായിരിക്കുമെന്ന്. കൊള്ളാം, നിറയെ പേര് കാണാനൊക്കെ ഉണ്ട്. അതെന്തോ എഴുതി വെച്ചിരിക്കുന്നത് ട്യൂഡയാ, ട്യൂഡ. അതെന്താണെന്നൊന്നും എന്നോട് ചോദിക്കരുത്, ഇവിടെ ട്യൂഡാന്ന് എഴുതി വെച്ചിട്ടുണ്ട്.
കൊള്ളാലോ, കൊള്ളാം. ഇവളുടെ ബാഗിനൊരു പ്രത്യേകത ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. എന്നെ പറ്റിച്ചതാണ് കേട്ടോ. ഇവിടെ വരുമ്പോൾ എൻ്റെ നെയിം എഴുതിയ ബാഗൊക്കെ എനിക്ക് തരാമെന്ന് പറഞ്ഞിട്ട് അവൾ സ്വന്തമായിട്ട് അവളുടെ നെയിം എഴുതിയിട്ട് എന്നെ കൊതിപ്പിച്ചു. ഇത് ശരിയാണോ എന്ന് അവളോട് ചോദിക്കുക.
ആ ബോട്ടിംഗ് ഉണ്ട്, നമുക്കതിന് പോവാം.
ബോട്ടിങ്ങിന് പോവല്ലേ?
തോതു
ശരിയാ, പക്ഷെ എനിക്ക് ഭയങ്കര പേടിയാ, അതാണ് സംഭവം.
നമ്മളൊന്നും ചെയ്യണ്ട, അവര് കൊണ്ടുപോക്കോളും.
ആക്ച്വലി ഞാൻ എൻ്റെ മോനെ ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നു, അതാണ് പ്രശ്നം. എനിക്ക് ഒരാളെ മാത്രമേ എപ്പോഴും കിട്ടത്തുള്ളൂ കേട്ടോ. രണ്ടുപേരും കൂടെ ഒരുമിച്ച് ഒരു ദിവസത്തേക്ക് കിട്ടും, എന്നിട്ട് അവളങ്ങ് പോവും. പിന്നെ ഇങ്ങനെ പോകുന്നിടത്തൊക്കെ മിക്കവാറും ഒറ്റയ്ക്കായിരിക്കും. ഒരാളെ മാത്രം കിട്ടുമ്പോൾ ഭയങ്കര സങ്കടമാണ്.
അത് കാണിച്ചു കൊടുക്കല്ല.
ഓക്കെ, കാണിച്ചു തരാം. നിന്ന് ഇവിടെ കളിക്കുന്നുണ്ട്. കൊള്ളാലോ.
സൈക്ലിങ്ങിന് പോവാം.
സൈക്ലിങ്ങാ?
സൈക്കിളോട്ട് അറിയോ?
എനിക്ക് സൈക്കിളോട്ടം അറിയത്തില്ല. അയ്യോ, എനിക്ക് സൈക്കിളോട്ടം അറിയത്തില്ല. കുഞ്ഞിലെ സൈക്കിൾ കിട്ടിയിട്ടുണ്ട്. ഒരു കുട്ടി സൈക്കിൾ തന്നാൽ കയറി ഇരുന്ന് നോക്കാം. വലിയ സൈക്കിളാ, വീണു. എനിക്കിവിടെ വന്നിട്ട് വീഴാൻ വയ്യ. കുഞ്ഞിലെ കയറിയിട്ടുള്ളതാ. പിന്നെ ഇപ്പൊ ചവിട്ടി കഴിഞ്ഞാൽ ഞാൻ വീഴൂലേ? പക്ഷെ രസമായിരിക്കും. എൻ്റെ മോനുണ്ടായിരുന്നെങ്കിൽ ഞാൻ ധൈര്യമായിട്ട് കയറാനേ.
പോവാം.
ശരി.
ഭയ്യ ഭയ്യ ಹೌದಾ? ಸರಿ ಭಯ್ಯ.
ഞങ്ങളിതോ ഇതിലാണ് കേട്ടോ കയറാൻ പോകുന്നത്. ഇതിലല്ല, തോ ആ ദൂരത്തുനിന്ന് കാണുന്നതിലാണ് ഞങ്ങൾ രണ്ടുപേരും കയറാൻ പോകുന്നത്. ടിക്കറ്റ് റേറ്റ് 150 റുപ്പീസ് ആണ്. സോ ഞങ്ങൾ എൻജോയ് ചെയ്യാൻ പോവുകയാണ്. ഓ, എൻ്റെ മോനും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ പൊളിച്ചേനായിരുന്നേനെ. സാരമില്ല. ഓക്കെ, അപ്പം ഞങ്ങൾ ബോട്ടിങ്ങിന് കയറിയിട്ടുണ്ട്. എനിക്ക് എങ്ങനെയുണ്ടോ നോക്കിയിട്ട് കേട്ടോ. സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
പോയി പോയി. അതിലെ അതിൽ തന്നെ വെച്ച് നോക്കുമ്പോ എന്നെ.
ഓ, അടിപൊളി.
ഓ, അടിപൊളി എന്ന് വെച്ചാൽ അടിപൊളി. ആൻഡ് സൂപ്പർ. പാർക്കിൽ വന്നിട്ട് ഇത് എല്ലാവരും എക്സ്പീരിയൻസ് ചെയ്യണം. സൂപ്പർ. അടിപൊളി. ഞങ്ങൾ തിരിച്ചു പോയിക്കൊണ്ടിരിക്കുക. അയ്യോ, തീരാറായി. മൈക്ക് മാറ്റിയത് കൊണ്ട് നിങ്ങൾക്ക് കേൾക്കാൻ പാടായിരിക്കും. ആൻഡ് ഇവിടെ ഒരു ആന്റി അടിപൊളിയായിട്ടിരുന്ന് വീഡിയോസ് ഒക്കെ എടുക്കുന്നുണ്ട്. ഞങ്ങൾ പേടി കാരണം കുറച്ചൊക്കെ എടുത്തിട്ടുള്ളൂ. അയ്യോ, തീർന്നു. ഗുഡ് എക്സ്പീരിയൻസ്, അടിപൊളി.
Must try.
Yes, must try. ഇനി ഞങ്ങൾ ഊഞ്ഞാലൊക്കെ ഉണ്ട് ഇവിടെ. എനിക്ക് ഊഞ്ഞാലാടുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഊഞ്ഞാലാടാൻ പോയാണ് കേട്ടോ. ഭയങ്കര രസമുണ്ടായിരുന്നു ബോട്ടിങ്. എനിക്ക് എന്തോരം ഇഷ്ടപ്പെട്ടു എന്നറിയാമോ? അയ്യോ, എൻ്റെ മോനും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ പൊളിച്ച് പൊളിച്ച് പൊളിച്ചടിക്കാനായിരുന്നു ഇവിടെ. പക്ഷെ കുഴപ്പമില്ല കേട്ടോ, ഇവളായിട്ട് നല്ല രസമാണ്.
ഗൈസ്, അതെനിക്ക് വിഷമം വരാതിരിക്കാൻ വേണ്ടി പറഞ്ഞതായിരിക്കും.
അല്ല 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 അല്ല, അങ്ങനെയല്ല. ഇപ്പൊ നമ്മുടെ കൂടെ രണ്ട് മക്കളും ഒരുമിച്ചുണ്ടെങ്കിൽ അതൊരു പ്രത്യേക സന്തോഷമല്ലേ, അങ്ങനെ വെച്ചിട്ട് പറഞ്ഞതാണ്.
ഊഞ്ഞാലൊരിടത്ത് മാറ്റുമോ?
അയ്യോ, ഊഞ്ഞാലില്ലെന്ന് പറയുന്നു. സ്ലൈഡേ ഉള്ളൂ, സ്ലൈഡിൽ കയറാൻ പറ്റൂലല്ലോ. നമുക്ക് ഊഞ്ഞാലൊക്കെ പറഞ്ഞിട്ടോളൂ. പിന്നെ ഇവളുടെ കൂടെയാണെന്നുണ്ടെങ്കിൽ എനിക്ക് കുഞ്ഞു വയസ്സാണ്, സോ സ്ലൈഡൊന്നും ഒരു പ്രശ്നം പോലെയല്ല. ബട്ട് എന്നാലും വേണ്ട.
സീസോ
ഫ്രണ്ട് നോക്കിയപ്പോഴാണ് മനസ്സിലായത് നമുക്ക് പറ്റില്ല എന്ന്. കാരണം ഇങ്ങനെ, അതായത് ഇങ്ങനെ വന്ന് നിന്നിട്ട് ആ വേവുണ്ട്, അപ്പൊ നമുക്ക് ഈസി ആയിട്ട് ഇങ്ങനെ വരാൻ പറ്റൂല.
വേവുണ്ട്.
അയ്യോ, ഓക്കെ.
എന്തേലും കഴിക്കാൻ പോവാ, അതോടെ കെഫേ ഉണ്ട്.
അപ്പൊ ഞങ്ങൾ പോയി എന്തെങ്കിലും കഴിക്കട്ടെ. കഫേ ഉണ്ടെന്ന് പറഞ്ഞു മോള്. ശരി, ഓക്കെ. എന്ത് ചെയ്യാനാ, ഒന്ന് കാറാന്ന് വിചാരിച്ചതാ, പറഞ്ഞിട്ട് കാര്യമില്ല. ഫ്രൈസും പെപ്സിയും വേണോന്ന് പറഞ്ഞു മോളുടെ അടുത്ത്. സോ ഓക്കെ, ഫ്രഞ്ച് ഫ്രൈസും പെപ്സിക്കും ആണ് കേട്ടോ ഓർഡർ ചെയ്യാൻ പറഞ്ഞിരിക്കുന്നേ. അപ്പൊ അത് കഴിച്ചിട്ട് പോകാന്ന് വിചാരിച്ചു. കളിയാക്കിയിട്ട് ഈ ചേരി കയറാൻ ഞാൻ കുറച്ച് പാടും കേട്ടോ. അപ്പൊ എന്നെ കളിയാക്കിയിട്ട് ഒരാള് ഇരിക്കാൻ നോക്കിയത് അങ്ങനെ തന്നെ വേണം. ഓക്കെ, ഞാൻ വാങ്ങിച്ചത് സ്പ്രൈറ്റ് ആണ്. ഇവിടെ നിന്നിട്ട് വീഡിയോ എടുക്കണം, ഫോട്ടോ എടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അവിടെ എന്താണ് ഹലോ ബ്യൂട്ടിഫുൾ റാൻ കഫേ. സോ അവിടെ നിന്നിട്ട് ഹലോ ബ്യൂട്ടിഫുൾ ആയിട്ട് എനിക്കൊരു ഫോട്ടോ എടുക്കണം. ദേ ചുന്നരിക്കുട്ടീനെ കൊണ്ട് വേണം എടുപ്പിക്കാനായിട്ട്. കുറേ ആൾക്കാർ വന്നിരുന്ന് ഫുഡ് കഴിക്കുന്നുണ്ട്. എല്ലാം കന്നഡിഗാസ് ആണ്. അവർക്ക് എൻ്റെ ഭാഷ അറിയത്തില്ല. എന്നിട്ട് ഞാൻ വീഡിയോ എടുക്കുന്നത് കണ്ടിട്ട് വന്നിട്ട് വ്ളോഗറാണോ എന്നൊക്കെ ചോദിച്ചു. എൻ്റെ ഭാഷ അവർക്കും അറിയില്ല, അവരുടെ ഭാഷ എനിക്കും അറിയില്ല. അതുകൊണ്ട് എനിക്ക് നിറയെ സംസാരിക്കാം, ഒരു പ്രോബ്ലവും ഇല്ല. ശരിക്കും എൻജോയ് ചെയ്യാണ് കേട്ടോ ഈ ഒരു outing. ഞങ്ങളുടെ ഫ്രഞ്ച് ഫ്രൈസ് വന്നു. ഇതേ പറഞ്ഞോളൂ. കാരണം ഞാൻ വീട്ടിൽ നിന്ന് മോൾക്ക് ചിക്കനൊക്കെ ഫ്രൈ ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ നിറയെ കഴിച്ച് നല്ല വയറ് നിറഞ്ഞിരിക്കുക ഞങ്ങളുടെ രണ്ടുപേരുടെയും. പക്ഷെ ഇവിടെ കഫേ ഉണ്ടെന്ന് അറിഞ്ഞപ്പം കഴിക്കാനായിട്ട് ഞങ്ങൾ കയറിയതാണ്. അതൊരു രസമല്ലേ, അതുകൊണ്ട്. ആക്ച്വലി അവിടെ ഞാൻ നിന്ന് ഫോട്ടോ എടുക്കുന്ന കാര്യം പറഞ്ഞില്ലേ, അവിടെ ആ ഒരു വെട്ടം നമ്മുടെ ഫേസിലോട്ട് അടിക്കുന്ന കാരണം ഫോട്ടോസ് എടുത്തിട്ട് റെഡി ആവുന്നില്ല. ഇനി ഞങ്ങൾ പോവുകയാണ് കേട്ടോ, ഇരുട്ടി.
ഗൈസ്, ക്യാമറ പിടിക്കാൻ പോലും അറിയാത്ത ഈ ഉമ്മ ആണല്ലോ ഇത്രയും നാൾ വ്ലോഗ് എടുത്തെന്നുള്ളതാ.
അതിന്റെ ക്യാമറയ്ക്ക് കുഴപ്പം
ആ, ഇപ്പൊ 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 വെട്ടം വന്നാ. ഇതാണ് ഗൈസ് അവസ്ഥ.
ഉച്ചയ്ക്ക് ഗേസ്
എന്ത് ചെയ്യാൻ പറ്റും?
അങ്ങനെയൊന്നും അല്ല, ഞാൻ അടിപൊളി വ്ളോഗർ അല്ലേ? ആണ് അല്ലേ? ആണെന്ന് നിങ്ങൾ കമന്റ് ചെയ്യണം. കമന്റ് ചെയ്യുമോ? ഓക്കെ, ഇനി ഞങ്ങള് ഹോസ്റ്റലിലോട്ട് പോട്ടെ, കാരണം ഇരുട്ട് വീണു. ഇവിടെ പിന്നെ ഇരുട്ട് വീഴുന്നതിന് വലിയ പ്രോബ്ലം ഒന്നും അല്ല. എന്നാലും പോവാല്ലേ, പോവാ. ഇത് കണ്ടോ, ഇവിടെ ഏറ്റവും വലിയ ഹനുമാന്റെ ഇതാണ് നമ്മോള് പറഞ്ഞു. ഞാൻ നോക്കിയപ്പം ഇവിടെ നിന്നും കൊണ്ട് ഇതിലേക്കൂടി നിന്നും കൊണ്ട് ഫോട്ടോ എടുക്കുന്നുണ്ട്. അപ്പൊ മോളോട് ചോദിച്ചപ്പോ പറഞ്ഞു ദാ ഈ ഒരു സ്റ്റാച്ചു എടുക്കുകയാണോ എന്നുള്ളത്. I missed this. ആ സൂപ്പർ. ഞങ്ങൾ തിരിച്ചു പോകാൻ നേരത്തെ ഒരു റീൽ എടുത്തിട്ട് നടന്നപ്പോഴാണ് കേട്ടോ ഇത് കണ്ടത്. അടിപൊളി. ഈ ബാക്കിൽ കണ്ടോ?
Okay okay okay. അയ്യോ അടിപൊളി. അപ്പൊ ഞങ്ങൾ വ്ളോഗ് ഇവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യുകയാണ്. ഇനി നമ്മൾ നേരെ ഹോസ്റ്റൽ റൂമിലോട്ടാണ് പോകുന്നത്. അപ്പൊ ഒരു കുട്ടി വ്ളോഗായിരുന്നു, ഞാൻ എൻ്റെ മോളുമായിട്ടുള്ള outing. സോ അപ്പൊ ഞങ്ങൾ വീഡിയോ വൈൻഡ് അപ്പ് ചെയ്യുകയാണ്. സോ ബൈ ബൈ പറ.
Bye bye.
അതേ ഒരു റീൽസ് ചോദിച്ചു ഇവിടെ കൊന്നോണ്ടിരിക്കുകയാണ്, എനിക്ക് തരുന്നില്ല. Okay bye.